ഇന്ന് നമുക്കൊരു വെറൈറ്റി പുളിയിഞ്ചി തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനതേ സ്റ്റൗ ഓൺ ചെയ്ത് മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നീട് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കൂടെ 2 പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കണം. 2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പച്ചക്കൊത്തൊക്കെ മാറിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ശർക്കരയാണ്. ശർക്കര പാനിയോ അല്ലെങ്കിൽ ശർക്കര പൊടിയോ വേണമെങ്കിൽ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് കായം വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിയും ഉലുവയും വറുത്ത് പൊടിച്ചതാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി റെഡിയായി. നല്ല കുറുകിയ പുളിയിഞ്ചി. അപ്പോൾ ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്താണ് താളിച്ച് ചേർക്കുന്നത്.